ഉണ്ടാകുന്നു എന്നാണ് മനഃശാസ്ത്ര പഠനം. മുന്നൂറ് ട്രില്യൺ എന്ന് പറഞ്ഞാൽ പൂജ്യം ഇട്ടാ തീരൂല നിങ്ങൾക്ക്. അത്രയും കോശബന്ധങ്ങളോടുകൂടിയാണ് നിങ്ങളുടെ കുഞ്ഞ് രണ്ടു വയസ്സാകുമ്പോൾ തന്നെ ഉള്ളത്. ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. അഞ്ചര വയസ്സുള്ള ഒരു കുഞ്ഞ് നമ്മുടെ മുന്നിലേക്ക് വരുന്നു. ഒരു ഉമ്മ പറഞ്ഞൊരു കാര്യം ഞാൻ പറയട്ടെ. ഒരു ഉമ്മ ഒരു വീട്ടിന്റെ ഗേറ്റിന്റെ മുന്നിൽ ഇങ്ങനെ നിന്നു. ഒരൊറ്റ മിനിറ്റ് കൊണ്ട് ഞാൻ പറയാം. ഗേറ്റിന്റെ മുന്നിൽ ഇങ്ങനെ നിന്നു. ഉമ്മക്ക് അരി പൊടിക്കാൻ വേണ്ടി ഒരു കുഞ്ഞിനെ കിട്ടണം, വീട്ടിൽ ആരുമില്ല. നിസ്കരിക്കാൻ പോകുന്ന ഒരു കുഞ്ഞിനെ മാടി വിളിച്ചു. മോൻ പറഞ്ഞു, ഞാൻ നിസ്കരിക്കാൻ പോവാ, എന്നാൽ ഈ അരി ഒന്ന് കൊടുത്തിട്ട് എന്റെ മോൻ നിസ്കാരം കഴിഞ്ഞിട്ട് ഒന്ന് വരൂന്ന് പറഞ്ഞു, ഉമ്മ കൊണ്ടുതരൂന്ന് പറഞ്ഞു. ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോ കുഞ്ഞ് അരിയും പൊടിച്ചു കൊടുത്തു. ഉമ്മ ഫ്രിഡ്ജിൽ നിന്ന് ഒരു ചോക്ലേറ്റ് എടുത്തിട്ട് ഈ കുഞ്ഞിന് കൊടുത്തു. എന്റെ കുഞ്ഞ് നല്ല ചെയ്തതിന് നിന്റെ എന്റെ വക ഒരു സമ്മാനം എന്ന് പറഞ്ഞു. അഞ്ചു മിനിറ്റ് കഴിഞ്ഞപ്പോ വീണ്ടും ബെല്ലടി കെട്ടു. കുഞ്ഞ് രണ്ട് കുട്ടികളെയും കൂട്ടിയിട്ട് വന്നു. ഇവർക്കും വേണം, ആ കുട്ടിക്കും കൊടുത്തു അത്രേ. മൂന്നാമത്ത് ഒരു അഞ്ചു മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും മൂന്ന് ഒരു ജമാഅത്താക്കിയിട്ട് ഇവൻ വന്നു ഈ മിഠായി വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ആ ഞങ്ങൾ നിങ്ങളെ കുട്ടിയെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ആ കുട്ടി അപാരമായ വ്യക്തിയാന്തര ബുദ്ധിയുള്ള കുട്ടിയാണ്. ലോകത്തെ ഏറ്റവും മികച്ച സംഘാടകൻ, ഏറ്റവും മികച്ച ലീഡർ, ഏറ്റവും മികച്ച നേതൃശേഷിയുള്ള ഒരു കുട്ടിയായി മാറേണ്ട ഒരു കുട്ടിയാ അവിടെ ആ മുന്നിലുള്ളത്. അങ്ങനെയുള്ള കുഞ്ഞിനെ നിങ്ങളെ മുന്നിൽ ഇട്ട് തന്നിരിക്കുകയാണ് രക്ഷിതാവ്. മദ്രസയിലെ ഉസ്താദും സ്കൂളിലെ അധ്യാപകനും കുട്ടികളോട് പെരുമാറുന്നതിൽ സവിശേഷമായ പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ചും നമ്മൾ മുസാഹബത്തിലൂടെ, സുഹബത്തിലൂടെ, സംവേദനത്തിലൂടെ, സാമീപ്യത്തിലൂടെ കുട്ടിയുടെ മനസ്സ് നനച്ചെടുക്കാൻ, കുട്ടിയുടെ മനസ്സിൽ ആശയങ്ങൾക്ക് ചിറക് കൊടുക്കാൻ ബാധ്യതയുള്ള ആളുകളാണ്. നമ്മൾ കൊടുക്കുന്നത് പുസ്തകത്തിലൂടെയല്ല, നമ്മൾ കൊടുക്കേണ്ടതും പുസ്തകത്തിലൂടെയല്ല. പുസ്തകം എന്ന് പറയുന്നത് ഒരു കുറേ ടൂളിൽ ഒരു ടൂള് മാത്രമായിട്ടേ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ കുട്ടിയെ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി പറ്റണം. നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒന്നാം ക്ലാസ്സിലെ ഒരു ടീച്ചർക്ക് ഉച്ചക്കഞ്ഞി വിളമ്പാൻ വേണ്ടി, സ്കൂൾ നടന്നൊരു കഥയാണ്, ടീച്ചർക്ക് ഉച്ചക്കഞ്ഞി വിളമ്പാൻ വേണ്ടി പോകണം. അപ്പൊ ടീച്ചർ കുട്ടിക്ക് എന്തെങ്കിലും കുട്ടിക്ക് എന്തെങ്കിലും പണി കൊടുത്തിട്ടാണ്, നമ്മളും ചെയ്യാറുണ്ടല്ലോ, എന്തെങ്കിലും ഒരു ജോലി കൊടുത്താൽ കുട്ടികൾ അതിൽ കൊത്തിപ്പറിഞ്ഞിരുന്നോളും. ഇന്ത്യന്റെ മാപ്പ് എടുത്തിട്ട് എട്ട് കഷ്ണാക്കിയിട്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഞാൻ വരുമ്പോഴേക്ക് ഇത് ഒന്നിപ്പിച്ച് വെക്കണം. കുട്ടികൾക്കുണ്ടോ ഇന്ത്യയുടെ മാപ്പ് അറിയുന്നു? ഒന്നും അറിയാം. ടീച്ചർക്കറിയാം ഏതാണ്ട് ഒരു മണിക്കൂർ നേരം കുട്ടികൾ ഇതും കൊണ്ട് കളിച്ചോളൂ എന്ന് പറഞ്ഞു. ടീച്ചർ കവാടത്തുനിന്ന് പുറത്തിറങ്ങുമ്പോഴേക്ക് തന്നെ ഒന്നാം ക്ലാസ്സുകാരൻ എണീറ്റുകൊണ്ട് പറഞ്ഞു, ടീച്ചറെ ഞാൻ ശരിയാക്കി എന്ന് പറഞ്ഞു. ടീച്ചർ ആകെ തിരിച്ചു വന്ന അത്ഭുതം, ഇങ്ങനെയുണ്ടോ കുട്ടികൾ ലോകത്ത്? നീ എങ്ങനെയാ ഇത് ശരിയാക്കിയെന്ന് പറഞ്ഞ കുട്ടി പറഞ്ഞു, ആ മാപ്പിന്റെ ബാക്കിൽ പാവാട എടുത്തൊരു താത്താന്റെ ഫോട്ടോ ഉണ്ടായിരുന്നു, അത് ഞാൻ ശരിയാക്കി. കുട്ടി നിങ്ങൾ കാണുന്നതിന്റെ പിറകിലാ കുട്ടികൾ കാണുന്നത്. കുട്ടിയുടെ ബുദ്ധിപരതയെ, കുട്ടിയുടെ ആവേശത്തെ, കുട്ടിയുടെ ചിന്തയെ നിങ്ങൾ എങ്ങനെയാണ് അളക്കുന്നത്? ഞാൻ എപ്പോഴും ചോദിക്കലുണ്ട്, നമ്മൾ ഈ അറബി ഭാഷ ലിസാനുൽ ഖുർആൻ പഠിപ്പിക്കുമ്പോൾ നിങ്ങളിത് കാണിക്കും. നല്ല ഉസ്താദ്മാർ വസ്തുക്കളെ കാണിച്ചു പഠിപ്പിക്കും, വസ്തുക്കളെ കാണിച്ചു പഠിപ്പിക്കും. നിങ്ങൾ ഇങ്ങനെ ചോദിക്കും, മാ ഹാദ ഹാദ പഠിപ്പിക്കാനേ, പിന്നെ അതിന്റെ അപ്പുറത്ത് ഹാദിക്ക് നിങ്ങൾ കൊടയെടുത്ത് വെക്കും, എന്നിട്ട് മാ ഹാദി ചോദിക്കും. നല്ല ഉസ്താദ്മാർ ചെയ്യും. നിങ്ങളിങ്ങനെ മിഴിച്ചു നിൽക്കുന്നതിന്റെ അർത്ഥം നിങ്ങൾ അങ്ങനെ ചെയ്യാറില്ല.
മാ ഹാദാന്ന് ചോദിച്ചാൽ എന്നിട്ട് എന്ത് പറയും? ഹാദ കലം എന്ന് പറഞ്ഞിട്ട് ഹാദയിലേക്ക് പോകും. നല്ല രീതിയാണ്, വദീഫിയനായി ഗ്രാമർ പഠിപ്പിക്കുന്ന ഒരു രീതിയാണ്. എന്നാൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം, മാ ഹാദ എന്ന് പറഞ്ഞിട്ട് ഈ കലം കാണിച്ചാൽ ഒരൊറ്റ കുഞ്ഞും ഹാദയല്ല ചിന്തിക്കുക, കലമുമല്ല ചിന്തിക്കുക. മറിച്ച് ഈ പെണ്ണ് അഞ്ചു റുപ്യക്ക എന്റെ ഇത്താത്താന്റെ കയ്യിലുണ്ട്, ഇന്നലെ എനിക്ക് കിട്ടിയിട്ട് അത് കളവ് പോയി, ഇത് എഴുതിയാൽ അത്ര നന്നാവുന്നില്ല, ഈ ഉസ്താദിനെന്ത് ഈ അഞ്ചു റുപ്യന്റെ പെന്നെ കിട്ടി. കുട്ടിയുടെ ചിന്തകൾ ഇങ്ങനെ പറന്ന് പറന്ന് നടക്കും. നിങ്ങൾ മാഹാദായിൽ നിൽക്കും, കുഞ്ഞുങ്ങൾ അതിന്റെ അപ്പുറത്തെത്തി നിൽക്കും. എന്താ നിങ്ങൾ എന്നിട്ട് അങ്ങനത്തെ കുട്ടികളെ നിങ്ങൾ രാവിലെ എണീറ്റിട്ട് ഒരു പുസ്തകവും ഒരു ചോക്കും ആ ബുക്കിൽ എന്താണോ തുടങ്ങിയത്, അർക്കാനുൽ ഈമാൻ എന്ന് പറയുന്ന കിതാബിൽ എന്താണോ ആദ്യത്തെ വരി അത് വായിച്ചു തുടങ്ങാണ്ട് ചില ആളുകൾക്ക് സമാധാനേ കിട്ടൂല. കണ്ടോ എത്ര വേഗതയുണ്ട് കുട്ടി. കുട്ടികൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ എത്രമാത്രം. പതിനഞ്ചാം ക്ലാസ് പതിനാറാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, സാറന്മാർക്കൊന്നും പൊട്ടൻഷ്യൽ ഇല്ല, അതുകൊണ്ടാ ഞാൻ ആ കുട്ടി മാർസിലും പോകുന്നുണ്ട്. പൊട്ടൻഷ്യൽ എന്ന് പറയുന്ന വാക്ക് നിങ്ങൾക്ക് മനസ്സിലായോ? കുട്ടി കുട്ടിക്ക് ഒരു കുതിരത്തില്ല, ശക്തിയില്ല, പറ്റൂല, പഠിപ്പിക്കാൻ പറ്റില്ല, ഞാൻ വിലയിരുത്തിയിട്ടുണ്ട്, വെറും എന്നെ എന്നെ കുറ്റപ്പെടുത്താനേ പറ്റുള്ളൂ. അപ്പൊ കുട്ടിയുടെ പ്രായത്തെ നിങ്ങൾ മനസ്സിലാക്കണം, കുട്ടികളുടെ രീതികളെ മനസ്സിലാക്കണം, കുട്ടികളുടെ അവസ്ഥയെ മനസ്സിലാക്കണം, കുട്ടി എവിടെ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കണം. രണ്ട്, അധ്യാപകൻ. പുതിയ അധ്യാപകനും പഴയ അധ്യാപകനും ഒരുപാട് മാറിയിട്ടുണ്ട് അൽഹംദുലില്ലാ. തദ്രീബ് വിഭാവനം ചെയ്യുന്ന അധ്യാപകന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വാളിറ്റി, നിങ്ങളെല്ലാവരും നല്ല നല്ല കാണാൻ പറ്റുന്ന നല്ല വസ്ത്രം ധരിച്ച നല്ല ഉസ്താദുമാരാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റിക്ക് വേണ്ടി നമ്മൾ ഈ വർഷം തദ്രീബിൽ ഒരു പുതിയ വിഷയം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് അടുത്തു വരാൻ പോവുകയാണ്. വൈകാരിക പക്വത എന്ന എന്ന വിഷയം ലോകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഇമോഷണൽ ഇന്റലിജന്റ് എന്ന് പറയും. ഒരു കുഞ്ഞിന്റെ ഒരു കുഞ്ഞിന്റെ ഒരു കുഞ്ഞിന്റെ കുഞ്ഞിന് ഉസ്താദിനോട് ഇഷ്ടമുണ്ടാകണമെങ്കിൽ ആ ഉസ്താദ് വൈകാരികമായി ഉസ്താദിന്റെ വികാരങ്ങളെ, വികാരങ്ങൾ എന്ന് പറയുന്നത് നിങ്ങൾ ഞാൻ ഉദ്ദേശിക്കണം വിഷമങ്ങൾ, അപ്പോഴും ചിരിക്കുക, സങ്കടം, ദേഷ്യം, സങ്കടം, അതുകൊണ്ടാണ് ഞാൻ വിശദീകരിച്ച് പറയുന്നത്. സങ്കടം, ദേഷ്യം, പിന്നെ അസൂയ, സന്തോഷം, ഇതൊക്കെയാണ് വികാരങ്ങൾ. ആ നമുക്ക് സമാധാനമല്ലോ. അപ്പൊ ഈ വികാരങ്ങളെ പക്വമായി കൈകാര്യം ചെയ്യുന്നിടത്ത് ഉസ്താദിന്റെ മനസ്സ് നിൽക്കണം. എനിക്ക് ദേഷ്യം വരുമ്പോൾ ഞാൻ എന്നോട് എനിക്ക് ദേഷ്യം വരികയാണ് മുഹമ്മദ് അലി എന്ന് എന്നോട് പറയാനുള്ള അവസ്ഥയിലേക്ക് എന്റെ മനസ്സിനെ ചതച്ച് പാകപ്പെടുത്തിയാൽ മാത്രമേ ഞാൻ നല്ലൊരു വ്യക്തിയാവുള്ളൂ. എന്നെ ഒരാൾ കഠി കഠിനമായി വിമർശിച്ചാൽ അത് നിനക്കും കിട്ടാനുള്ളതാണ്. ലോകത്ത് പലരെയും ആളുകൾ വിമർശിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, അയാൾക്ക് സന്തോഷമായി, നിനക്ക് സമാധാനമാവട്ടെ എന്ന് ഞാൻ എന്നോട് പറയുമ്പോൾ മാത്രമേ ഞാൻ വലുതാകുന്നുള്ളൂ. ആ നിലക്കുള്ള മാനസികമായ ഒരു പാകതയിലേക്ക് അധ്യാപകൻ ഉയരാൻ വേണ്ടിയിട്ടാണ് എമോഷണൽ വൈകാരിക പക്വത എന്ന് പറയുന്നൊരു ടോപ്പിക് വിഷയം ഞങ്ങൾ താഴേക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് അധ്യാപകൻ നല്ല വൃത്തിയായി മനസ്സിൽ ശാന്തമായി നോക്കൂ നിങ്ങൾ. വൈദാ ഫറഗ്ത ഫൻസബ് ഇലാ റബ്ബിക ഫർഗബ് എന്നുള്ളതിന് എനിക്കൊരു ഉസ്താദ് പറഞ്ഞ ഒരു ആശയം ഇദാ കുന്ത ഫാരിഗൻ ബിൽ ഖൽബി ഫൻസബ് എന്നാണ്. ഹൃദയം കൊണ്ട് നിങ്ങൾ ഫാരിഗായിട്ട് അടുത്തതിലേക്ക് പ്രവേശിക്കൂ എന്നാണ്. അപ്പൊ നിങ്ങളുടെ കുറേ കെട്ടുപാടുകളും കൊണ്ട് നിങ്ങൾ കുട്ടികളുടെ മുന്നിലേക്ക് പോകരുത്. സ്വിച്ച് ഓഫ് your everything എന്ന് പറയും. നിങ്ങളെല്ലാം നിങ്ങൾ സ്വിച്ച് ഓഫ് ചെയ്യൂ, എന്നിട്ട് കുഞ്ഞുങ്ങളുടെ മുന്നിൽ നിങ്ങൾ വന്നു നിൽക്കൂ. നല്ലൊരു അധ്യാപകൻ, നല്ല അധ്യാപകൻ ഒരിക്കലും ഒരിക്കലും കുട്ടിയെ ആദ്യത്തെ ഒരു മിനിറ്റ് പഠിപ്പിക്കൂല. നിങ്ങളത് എപ്പോഴും ചെയ്യണം. അത് നല്ല അധ്യാപകൻ ഒരിക്കലും ആദ്യത്തെ ഒരു മിനിറ്റ് അത് സീറോ ടൈമായിട്ട് നിങ്ങൾ കാണണം. മാനേജ്മെന്റിന്റെ പ്രതിനിധികൾ ചിലപ്പോൾ ഇങ്ങനെ നടന്നു പോകുന്നുണ്ടാവും. ഇടയ്ക്കൊക്കെ മാനേജ്മെന്റ് ആളുകളോട് പറയാണ്, ഞങ്ങൾ മദ്രസയിലെ മാനേജ്മെന്റിൽ പതിമൂന്ന് ആളുണ്ടെങ്കിൽ പതിമൂന്ന് പേർക്കും ഉത്തരവാദിത്തം കൊടുത്ത് അതിൽ ഒരാൾക്ക് നിങ്ങൾ മദ്രസന്റെ ഉത്തരവാദിത്തം കൊടുക്കണം. നിങ്ങൾ മദ്രസ വല്ലപ്പോഴേ കാണുള്ളൂ, പി ടി എ യോഗത്തിലോ വല്ല പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ. എന്നിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് ആഴ്ചയിൽ മദ്രസയിൽ വെച്ച് ആവശ്യങ്ങൾ ചോദിക്കണം. വെറുതെ ഒന്നിങ്ങനെ നടന്ന് ഉസ്താദ്മാരോടൊക്കെ സലാം പറഞ്ഞ് അധിക നേരം നിങ്ങൾ നിൽക്കണ്ട, നിങ്ങളങ്ങ് പോയിക്കോളും, ബാക്കി ഉസ്താദ്മാർ നോക്കിക്കോളും. അപ്പൊ ഇങ്ങനെ ഒരു വരികവും പോക്കൊക്കെ ഉണ്ടാകുമ്പോൾ ഉസ്താദ്മാർക്കൊരു സന്തോഷം. പറ്റുമെങ്കിൽ നിങ്ങളുടെ കമ്മിറ്റി യോഗം നടക്കുന്നതിന്റെ തൊട്ട് മുമ്പ്, ഞാൻ എന്റെ മഹലിൽ ചെയ്യുന്നുണ്ട്, തൊട്ട് മുമ്പ് മദ്രസ ഉസ്താദുമാരുമായി കൂടിയിരുന്ന് റിവ്യൂ മീറ്റിംഗ് ചെയ്യണം. ആ റിവ്യൂ മീറ്റിംഗിൽ ഉസ്താദുമാർ ആവശ്യങ്ങൾ പറയട്ടെ, ആ ആവശ്യങ്ങൾ കമ്മിറ്റി യോഗത്തിൽ ചർച്ച ചെയ്ത് തൊട്ടടുത്ത് തന്നെ നമ്മളത് ചെയ്തു കൂട്ടി. അപ്പൊ ആ നിലക്കുള്ള ഒരു ആശയവിനിമയം നടക്കണം. അങ്ങനെ ഒരു മാനേജ്മെന്റ് പ്രതിനിധി വരുമ്പോ ഉസ്താദ് ഒന്നും ചെയ്യാൻ എന്താ ഉസ്താദ് പഠിപ്പിക്കുന്നൊന്നുമില്ലേ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ പറയും ഇത് സീറോ ടൈമാണ്, ഇപ്പൊ ഒരു മിനിറ്റ് കഴിഞ്ഞാൽ കാണാം. ആയിക്കോട്ടെ, എന്താ ആ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങൾ ഓരോ കുട്ടിയെയും നോക്കണം, കണ്ണിലേക്ക് നോക്കണം, ഒന്നും മിണ്ടാതെ നോക്കണം. ചില ക്ലാസ് മുറിയുടെ അടുത്തേക്കൊക്കെ പോകുമ്പോൾ അടപടോ അടിക്കുന്ന കാണാം, ഈ ഡെസ്കിന്റെ മേലെ ബെഞ്ചിന്റെ മേലെ. എന്താ പ്രശ്നം? ഒച്ചയുണ്ടാക്കുമ്പോ അടിക്കുന്ന. ഈ ഒച്ചയുണ്ടാക്കുമ്പോ മേശക്കടിച്ചിട്ടാണ് കുട്ടികളെ നേരെയാക്കേണ്ടത്. നമ്മൾ ആരാ പഠിക്കും? നിങ്ങൾ കുട്ടികളെ കുറിച്ച് ചിന്തിച്ചോ? ഉമ്മാനെ മനോഹരമായി പറ്റിക്കുന്ന കുട്ടികൾ എന്താണെന്നറിയോ? ഉമ്മാന്റെ ഇടങ്ങേറ് പിടിച്ച കളി കാണാൻ ഇവക്ക് വലിയ സുഖ, അതുകൊണ്ട് പറഞ്ഞത് കേൾക്കൂല. ഇവിടെ വെക്കാൻ പറഞ്ഞാൽ അവിടെ വെക്കും. ഉസ്താദ്മാരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നവർ ഉസ്താദിന്റെ വെപ്രാളൊന്ന് കാണട്ടെ, എന്തെങ്കിലുമൊക്കെ കളിച്ചു കൂട്ടാം. ഏറ്റവും നല്ല ആയുധം എന്താണെന്നറിയോ? നിങ്ങൾക്കൊരു ക്ലാസ് കൈകാര്യം ചെയ്യണമെങ്കിൽ ഏറ്റവും നല്ല ആയുധം എന്ന് പറയുന്നത് എന്താണ്? നിശബ്ദതയാണ്. നിങ്ങൾ പത്ത് സെക്കൻഡ് മിണ്ടാണ്ടിരുന്നിട്ട് ശ്വാസം താഴോട്ടും മേലോട്ടും വലിച്ചിട്ടിട്ട് ഇങ്ങനെ എല്ലാവരും നോക്കി നോക്കിയാ ഏത് കുരുത്തക്കെട്ടവനും അനങ്ങാണ്ടിരിക്കും. പഠിച്ചോനെ എന്താ ഉസ്താദിന് സംഭവിക്കാൻ പോകുന്നത്, ഈ ഉസ്താദ് അങ്ങനെയല്ലല്ലോ എന്ന് വിചാരിച്ചു. ഇന്ന് കണ്ടോ നിങ്ങൾ, ആ നിശബ്ദത കൊണ്ട് നിങ്ങൾക്ക് അച്ചടക്കം ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ വലിയ പണിയൊന്നുമല്ല. നിങ്ങൾ വൈകാരിക പാകതയുള്ള നല്ല അധ്യാപകനാണ്. അപ്പം ഈ സീറോ ടൈമിൽ ഏറ്റവും കുഴപ്പക്കാരനായ കുട്ടികൾ അവിടെ ഇരിക്കുന്നുണ്ടാവും. ഇവനെ ഇവൻ എന്നത്തെ പരിപാടി എന്താണ്, ഇന്നെന്താ എന്നെ പഠിക്കാൻ പറയുന്നതെന്നൊക്കെ വിചാരിച്ച് ആശങ്കയോടെ നിൽക്കുന്ന അവന് നിങ്ങൾ അവൻ കാര്യമായി പഠിപ്പിക്കൊന്നും വേണ്ട, അവന്റെ പേരൊന്നൊക്കെ എടുത്ത് വിളിച്ചേക്ക്. റഫീഖ സുഖം തന്നെയല്ലേ, ചായയൊക്കെ കുടിച്ചില്ലേ, എന്തൊക്കെയാ കാര്യങ്ങൾ ഇത് കേട്ടോ.
ചോദിച്ചാൽ അവൻ നിങ്ങളെ ശല്യം ചെയ്യാണ്ട് അങ്ങനെ അങ്ങ് ഇരുന്നോളൂ. അവനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും അഞ്ചു പത്ത് അവനൊക്കെ നിസ്കരിപ്പിച്ച് ഖുർആനോടൊരു ബന്ധമുണ്ടാക്കി ജീവിതത്തിൽ ഒരു ഇസ്ലാമിന്റെ ഒരു സ്പിരിറ്റ് ഉണ്ടാക്കി വെക്കാനേ നിങ്ങൾക്ക് പറ്റുള്ളൂ. അവനൊക്കെ ഫുൾ മാർക്ക്. കാരണം അവൻ ജന്മനാ എൽ ഡി ഒക്കെ ആയിരിക്കും. നിങ്ങൾ കേട്ടില്ല, എൽ ഡി എന്ന് പറഞ്ഞ വിഷയം നമ്മൾ ചർച്ച ചെയ്തതാ. അങ്ങനത്തെ നിങ്ങൾ അടിക്കാനൊന്നും പാടില്ല, ഇത്തിരി സ്നേഹമൊക്കെ കൊടുത്ത്. അപ്പൊ അങ്ങനെ ഒരു ഉസ്താദ് മദ്രസയുടെ അകത്തുണ്ടെങ്കിൽ ആ ഉസ്താദ് ഒന്നാം ക്ലാസ്സിലെ ഒന്ന് എന്റെ എന്റെ മോള് പഠിക്കുന്ന ഉസ്താദ് ഒരുപക്ഷെ ഇവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇടക്കിടക്ക് മുട്ടായി കൊടുക്കും. എന്തിനാ? എന്തെങ്കിലും ഒരു ഉത്തരം പറഞ്ഞാൽ മുട്ടായി. അപ്പോ കഴിഞ്ഞ ആഴ്ച ഞാൻ ചോദിച്ചു, മുട്ടായി കിട്ടിയില്ലേ? അത് തീർന്നു, കണ്ണൂർ ഉസ്താദിന് പോകാൻ പറ്റിയില്ല. അത് കണ്ടോ നിങ്ങള്? കുട്ടികൾക്ക് വേണ്ടി എപ്പോഴും ചിന്തിച്ചു നിൽക്കുന്ന ആള് ആവണം ഉസ്താദ്. നിങ്ങളെ ക്ലാസ് മുറിയിലുള്ള മുപ്പത് കുട്ടികളുണ്ടെങ്കിൽ മുപ്പതിന്റെ ഈ ചിത്രം നമ്മൾ ഉറങ്ങാൻ നേരത്തെ ഇങ്ങനെ കാണണം. നമ്മളെ റൂമിൽ ഇങ്ങനെ നല്ല ഭക്ഷണം കഴിച്ച് നമ്മൾ രാത്രി കിടന്നുറങ്ങുമല്ലോ, ആ സമയത്ത് ഇങ്ങനെ കാണണം. പഠിച്ചവനെ ആ കുട്ടി അവനൊന്ന് ഡെവലപ്പ് ചെയ്യാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, അങ്ങനെ ചിന്തിക്കുന്ന ഒരു നല്ല ഉസ്താദ് കൂട്ടത്തിൽ ഉണ്ടാവാൻ വേണ്ടിയാണ് നമ്മൾ ഈ പണികളൊക്കെ ചെയ്യുന്നത്. കുട്ടിയെ അറിയാന്ന് പറയുന്ന ഒരു വിഷയം നമ്മൾ താഴോട്ട് കൊടുത്തത് അതിനാ. പഠന പ്രശ്നങ്ങൾ എന്ന് പറയുന്നൊരു വിഷയം നമ്മൾ താഴോട്ട് കൊടുത്തത് അതിനാ. ഇപ്പൊ നിങ്ങൾക്ക് ഫോബിയ എന്ന് പറഞ്ഞൊരു വിഷയം അത് കിട്ടിയോ? അകാരണ ഭയം എന്ന് പറയുന്നൊരു വിഷയം നമ്മൾ ചർച്ച ചെയ്തിട്ട് ഇതൊക്കെ ഉസ്താദിൽ നിന്ന് കുട്ടിക്ക് ഭീതി അകലാനും നല്ല കുട്ടികളായി നല്ല ഉസ്താദുമായ ഒരു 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 ബന്ധം ഉണ്ടാകാനും വേണ്ടിയാണ്. മൂന്നാമത്തെ വിഷയം പഠന വസ്തു എന്നുള്ളതാണ്. പഠന വസ്തു എന്നതിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുമ്പോൾ എപ്പോഴും ആലോചിക്കേണ്ടത് ഒരു ഒരു ലേണിംഗ്, പഠനം എന്ന് പറയുന്ന ഒരു പ്രക്രിയയാണ്. അത് കുറെ കാര്യങ്ങൾ ബോർഡിൽ എഴുതി വെച്ച് എല്ലാവരും എഴുതിക്കോ എന്ന് പറഞ്ഞ് അതിന്റെ ചോദ്യോത്തരങ്ങൾ എഴുതി എന്നാ പിന്നെ നിങ്ങൾ എല്ലാവരും പഠിച്ചില്ലേ എന്ന് പറയുന്നതിന്റെ അപ്പുറത്ത് അതൊരു പ്രക്രിയയാണ്. അതിൽ ധാരാളം കാര്യങ്ങൾ നമുക്ക് ആലോചിക്കാനുണ്ട്. പഠന വസ്തു ഏതാണ്? നമ്മുടെ കയ്യിലുള്ള പുസ്തകമാണ്. ആ പുസ്തകം അങ്ങനെ തന്നെ കൊടുക്കുന്നതിന്റെ അപ്പുറത്ത് ടി എസ് ഉസ്താദ് വന്നു, ബഹുമാനനായ ടി എസ് ഇബ്രാഹിം ഉസ്താദ്. പഠന വസ്തു എന്നുള്ളത് നിങ്ങളുടെ കയ്യിലുള്ള കിതാബാണ്. അപ്പൊ നിങ്ങൾ എപ്പോഴും ചിന്തിക്കേണ്ടത്, നമ്മൾ പത്ത് മിനിറ്റ് നേരം തദ്രീബില് പഠനോപകരണ പ്രദർശനം എന്ന് പറയുന്ന പഠനോപകരണ പ്രദർശനം എന്ന് പറയുന്നത് പത്ത് മിനിറ്റ് നേരം വളരെ നല്ല പ്രതികരണമാണ്. മലപ്പുറം ജില്ലയിൽ നടന്ന എക്സിബിഷൻ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിൽ അതിൽ ചെയ്യുന്ന ജഡ്ജസുകൾ എന്നോടുള്ള അഭിപ്രായം പറഞ്ഞു, കണ്ടോ, ഒരു സ്വിച്ച് ഇടുമ്പോഴേക്കും ഈ നിസ്കാരം നിസ്കാരത്തിന്റെ ഫർളുകൾ പറയുന്ന, തജ്വീദുകൾ പഠിപ്പിക്കാൻ പറ്റുന്ന വിവിധ I T ഉപയോഗിച്ചുകൊണ്ടുള്ള ഇലക്ട്രോണിക് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള നല്ല ഉപകരണങ്ങൾ ഉസ്താദുമാർ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് അലവൻസ് ഉണ്ട്. ആ പത്ത് മിനിറ്റ് ഉസ്താദ് തയ്യാറാക്കിയ ഒരു ഉപകരണം അവതരിപ്പിക്കുന്നത് എന്തിനാ? അത് നമുക്ക് കോപ്പി ചെയ്ത് എന്റെ മദ്രസയിലെ കുട്ടിക്ക് ഞാൻ എങ്ങനെയെങ്കിലും അത് നമ്മൾ വെറുതെ കളയുന്ന സാധനം ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. തഹ്വീലുൽ കിതാബിൽ ജാമിദ് ഇലൽ കിതാബിൽ മുതഹരിക് എന്ന് പറയാറുണ്ട് ഒരു അധ്യാപനത്തെക്കുറിച്ച്. അധ്യാപനം എന്ന് പറയുന്നത് എന്താണ്? ജാമിദായി കിടക്കുന്ന കിതാബ് എന്ന് പറഞ്ഞാൽ അതിനെ അത് കിടക്കുന്ന ജീവനില്ലല്ലോ, അതിനെ ഇലൽ കിതാബിൽ മുതഹരിക്, ചലിക്കുന്ന പുസ്തകമാക്കി മാറ്റുന്നതാണ് പഠന പ്രക്രിയ.
അനങ്ങണം, ചലിക്കണം ഓരോ കുട്ടിക്കും അനുസരിച്ച്. കാസർഗോഡ് ജില്ലയിലെ ഒരു ഏതോ ഒരു മേഖലയിൽ ഉള്ള അല്ലെങ്കിൽ ദക്ഷിണ കന്നഡയിലോ കർണാടകത്തിലോ ഉള്ള ഒരു കുട്ടിക്ക് വേണ്ടി നമ്മൾ പുസ്തകം തയ്യാറാക്കുമ്പം ആ പുസ്തകം ചേളാരിയിലെ ഒരു വർക്ക്ഷോപ്പിൽ വെച്ച് രൂപപ്പെടുമ്പോൾ ആ കുട്ടിയെ കണ്ടിട്ടല്ല നമ്മൾ തയ്യാറാക്കുന്നത്. അധ്യാപകന്റെ റോളാണ് എന്റെ കുട്ടിക്കനുസരിച്ച് പുസ്തകത്തെ പാകപ്പെടുത്തുക എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പഠന വസ്തുവിൻ ഫ്ലെക്സിബിൾ ആവുക എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ വരണ്ട രീതിയിൽ അവതരിപ്പിക്കുക അല്ല വേണ്ടത്, മറിച്ച് അതിനെ നമ്മൾ തദ്വീത്ത് ചെയ്യണം, സ്വന്തമാക്കണം. എന്നിട്ട് അത് എന്റെ കുട്ടിക്ക് ഞാൻ എങ്ങനെ തുടങ്ങാം എന്ന് ചിന്തിക്കാൻ. ഞാൻ തിരൂരങ്ങാടിയിലെ ഒരു ഉസ്താദിനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിക്കാറുണ്ട്. ആ ഉസ്താദ് എന്ത് ചെയ്തു? കുട്ടികൾക്ക് മടനം മരണം പഠിപ്പിക്കാൻ വേണ്ടി, നമ്മളാണെങ്കിൽ മരണം മരണം എന്നൊക്കെ പറഞ്ഞ അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. ഉസ്താദ് ചെയ്ത മനോഹരമായ ഒരാശയം, പത്രങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. ഇപ്പം സുപ്രഭാതം കൊണ്ടുവരാന്ന് പറഞ്ഞാൽ മതി. എന്നിട്ട് കുട്ടികളെ ഗ്രൂപ്പുകളായി തിരിച്ചു. എന്നിട്ട് കുട്ടികളോട് പറഞ്ഞു, മക്കളെ ചരമകോളം എടുക്കും. കുട്ടികൾ പൊതുവെ നോക്കാത്ത പേജാ, ചരമകോളം എടുക്കൂ എന്ന് പറഞ്ഞു. ചരമകോളത്തിൽ എത്രയെല്ലാം വയസ്സുള്ള ആളുകൾ മരിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ ഒരു ലിസ്റ്റ് ഉണ്ടാക്കൂ എന്ന് പറഞ്ഞു. നല്ല കാര്യം. കുട്ടികൾ വേഗം പണി തീർത്തു. എന്നിട്ട് പറഞ്ഞു, ഉസ്താദെ മൂന്ന് വയസ്സുള്ളവ മരിച്ചിട്ടുണ്ട്, എട്ട് വയസ്സുള്ളവ മരിച്ചിട്ടുണ്ട്, അമ്പത്തഞ്ച് വയസ്സുള്ളവ മരിച്ചിട്ടുണ്ട്, ഒരുപക്ഷെ നേരത്തിന്റെ ഭാഷയിൽ ഉസ്താദുമാർ പ്രായമായിട്ടാ മരിച്ചത് എന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരും. അങ്ങനെയൊക്കെ നേരത്തെ മാണി ഉസ്താദ് പറഞ്ഞതിലേക്കാണ് ഞാൻ സൂചിപ്പിച്ചത്. അങ്ങനെ ഒരു പ്രവർത്തനം കഴിഞ്ഞപ്പോ, ഇതെല്ലാം വേഗം നടക്കുക, കഴിഞ്ഞപ്പോ ഉസ്താദ് ഒരൊറ്റ വാക്കിൽ പറഞ്ഞു, മക്കളെ മരണത്തിന് സമയമില്ല, കാലമില്ല, വയസ്സില്ല, എപ്പോഴും നടക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ പലതവണകളായി പറയുന്നതിനേക്കാൾ ഏറെ വളരെ വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മളെ മുന്നിൽ ജീവനില്ലാതെ കിടക്കുന്ന പ്രിന്റ് ചെയ്ത കിതാബിലെ പേജുകളെ ചലിക്കുന്ന ജൈവ പേജുകളാക്കി മാറ്റുക. അങ്ങനെയാണ് ചില ചാർട്ടുകൾ ഉണ്ടാകുന്നത്. സൽസ്വഭാവം എന്ന് പറഞ്ഞിട്ടൊരു മാഗസിൻ കണ്ടു ഞാൻ. സൽസ്വഭാവം എന്ന് പറയുന്ന ഒരു മാഗസിനിൽ കുട്ടികൾ അവനവനെ കുറിച്ചുണ്ടാക്കിയ സൃഷ്ടികളാണ്. ഞാൻ കളവ് പറഞ്ഞു പോയി, ഇനി മുതൽ ഞാൻ പറയൂല എന്ന് കുട്ടി എഴുതിയിരിക്കുന്നു. എന്നിട്ട് അവിടെ കുട്ടി കുട്ടിൻ്റെതായ ഒരു ചിത്രം വരച്ചു വെച്ചിരിക്കുന്നു. മനോഹരം. അത് ഉസ്താദ് അഖ്ലാഖ് പഠിപ്പിച്ചതിന് ശേഷം ഉണ്ടാക്കിയ ഒരു പ്രോഡക്റ്റാണ്. കണ്ടോ നിങ്ങൾ? ഇതാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ഒരു ജൈവ പ്രക്രിയ ഇതിന്റെ ഇടയിൽ നടക്കണം. നാലാമത്തത് പഠന പരിസരം. അത് അതിലാണ് ഞാൻ മാനേജ്മെന്റ് പ്രതിനിധികളായ ആളുകളുടെ മുന്നിൽ ഞാൻ ഈ കാര്യം ഓർമ്മിപ്പിക്കുന്നത്. ഞാനൊരു ഹദീസ് ഇങ്ങനെ ഓർമ്മിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹുനൈൻ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂടെയിരുന്ന സ്വഹാബത്തിനോട്, സ്വഹാബത്ത് ഇങ്ങനെ വിശദീകരിക്കുകയാണ് ആ വിവരം. നസൽനാ ഫി ഖഫറിൻ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഒരു ഖഫറിൽ ഇറങ്ങി ഇങ്ങനെ നിന്നു. ആ ഞങ്ങൾ വിശ്രമിക്കാനിരുന്നു. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ വജദ ശൈഅൻ ഫല്യഅതി ബിഹി, നിങ്ങൾ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ കൊണ്ടുവരീ എന്ന് പറഞ്ഞു. മൻ വജദ അസ്മൻ ഔ സിന്നൻ ഫല്യഅതി ബിഹി, നിങ്ങൾക്ക് പല്ലോ എല്ലോ, യുദ്ധം കഴിഞ്ഞിട്ട് വരികയാണേ, പല്ലോ എല്ലോ കിട്ടുകയാണെങ്കിൽ കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മണിക്കൂർ കൊണ്ട് ഹത്താ ജഅൽനാ റുക്കാമ, ഒരു വലിയ കൂനയായി കൊണ്ടുവന്ന സാ അപ്പോഴും കൂടെ ഇരിക്കുന്ന സ്വഹാബത്തിന് അറിയുന്നില്ല ഇതെന്താണ് നടക്കുന്നത് എന്ന്. ഒരൊന്നാന്തരം അധ്യാപന പ്രക്രിയ, ഒരു പഠന പ്രക്രിയയുടെ സാഹചര്യം അവിടെ ഒരുങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് ഈ ഒരു കൂന നോക്കിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അതറൗന ഹാദാ, നിങ്ങളിത് കാണുന്നില്ലേ? അതറൗന ഹാദാ, നിങ്ങളിത് കാണുന്നില്ലേ? ഫകദാലിക നജ്മഉ ദുനൂബ അല റജുലി മിൻകും, നിങ്ങളിലുള്ള ഒരു ഒരു ഒരാളുടെ ദോഷങ്ങളെ ഇങ്ങനെയാണ് നമ്മൾ ഒരുമിച്ച് കൊടുക്കുക. മാ ജമാഅത്തും ഹാദാ, നിങ്ങൾ ഇതിനെ ഒരുമിച്ച് കൂടിയതുപോലെ. ഫലിയത്തഖില്ല, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിന് സൂക്ഷ്മത പാലിക്കും. എന്താണ് ഇവിടെ നടന്നത്? നിങ്ങൾ നോക്കൂ, എന്താ നടന്നത്? നമ്മളാണെങ്കിൽ എന്താ പറയാന്നറിയോ? നിങ്ങളെല്ലാവരും തഖ്വയുള്ള ആളാകണം, മരിക്കുന്നതിനെ ഓർമ്മിക്കണം. അതിനൊരു ഉസ്താദ് ഒരു ഉദാഹരണം പറയാൻ, നിങ്ങളെല്ലും പല്ലൊക്കെ എടുത്ത് കൊണ്ടേച്ച അങ്ങനെ കൂനയായിരിക്കുമോ അതുപോലെ ആവും. അയ്യോ, വളരെ ദുർബലമായ ഉദാഹരണം, ദുർബലമായ ബോധന രീതിയായി പോയി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യം ചെയ്യുന്നത് എന്തോ മഹത്തരമായ ഒരു ആശയം പഠിപ്പിക്കാനുണ്ട്. ആ ആശയം നമ്മളിങ്ങനെ സാധാരണ പറയും, അസ്വാഭാവികതയിൽ നിന്ന് സ്വാഭാവികത ജനിപ്പിക്കണം അധ്യാപകൻ. ഞാൻ ആ പറഞ്ഞ മനസ്സിലായിട്ടില്ലെങ്കിൽ അത് ആ കൈപ്പുസ്തകത്തിലൊന്ന് നോക്കണം. അസ്വാഭാവികതയിൽ നിന്ന് സ്വാഭാവികത ജനിപ്പിക്കുന്നയാളാണ് അധ്യാപകൻ. നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അസ്വാഭാവികമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചു. എന്ത്? യുദ്ധം കഴിഞ്ഞിട്ട് വന്നിരിക്കുന്ന പശ്ചാത്തലത്തെ എടുത്തു. എന്നിട്ട് നിങ്ങൾ എന്തെങ്കിലും കൊണ്ടുവരുമോ എന്ന് പറഞ്ഞപ്പോൾ ഒരു പ്രാക്ടിക്കലായി എല്ലാവരും കൊണ്ടുവന്നു. കൊണ്ടുവന്നതൊരു കൂനയായി മാറി. കൂനയാവുക എന്ന് പറഞ്ഞത് എന്തിനാണ്? വിഷ്വലൈസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ്. ദൃഷ്ടിപരത പ്രധാനമാണ്, കാഴ്ച പ്രധാനമാണ്. ഈ കൂന ഇത് നിങ്ങളിപ്പോ ഓരോരുത്തരും കൊണ്ടിട്ടപ്പോ വർദ്ധിച്ചു വന്നത് നമ്മൾ കണ്ടില്ലേ? അതുപോലെ ഒരാളുടെ ദോഷം കൂടി വരുന്നു. അതുകൊണ്ട് നിങ്ങൾ എന്തു ചെയ്യണം ഉണ്ടോ നിങ്ങൾ? അപ്പൊ ഈ കാര്യത്തെ കാഴ്ചയിൽ അവതരിപ്പിക്കുക എന്ന് പറയുന്നതിന് വലിയ സ്ഥാനമുണ്ട് എന്നും കാര്യത്തെ അസ്വാഭാവികമായ ഒരു പശ്ചാത്തല സ്വാഭാവികത സൃഷ്ടിച്ച് അവതരിപ്പിക്കുന്നതിന് വലിയ കാര്യമുണ്ട് എന്നും കാര്യത്തെ അനുഭവിച്ച് മനസ്സിലാക്കിയിട്ട് പഠിക്കുമ്പം തഖ്വ പോലുള്ള കാര്യങ്ങൾ പറയാൻ വളരെ എളുപ്പമാണെന്ന് നമുക്ക് വേഗം മനസ്സിലായി. ഇപ്പൊ ഒരു ഉസ്താദ് എന്തുകൊണ്ടൊരു ഉസ്താദിനെ ഹൗദിന്റെ അടുത്ത് പോയിട്ട് ഉളു പഠിപ്പിച്ചുകൂടാ? ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. എന്റെ പ്രസംഗം ആണോ? ആ ഒന്നാമത് ഞാൻ ഇങ്ങനെ പ്രസംഗിക്കൽ ഇപ്പൊ കുറവാണ്, അതുകൊണ്ടാണ്. എന്താ ഞാൻ പറഞ്ഞത് ലാസ്റ്റ് ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, പശ്ചാത്തലമാണ് ഒരുക്കേണ്ടത്. മാനേജ്മെന്റ് പ്രതിനിധികളോട് ഞാൻ പറയുന്നു, നിങ്ങൾ മദ്രസയില് മദ്രസയില് മദ്രസയിൽ പ്രാക്ടിക്കൽ ലാബ് മനോഹരമായ ആശയമാണ്. കുട്ടികൾക്ക് തജ്വീദ് പഠിക്കാൻ കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ട് ഖുർആൻ ഓതുന്നു, അവന്റെ ഓത്ത് കേൾക്കുന്നു. നമുക്കൊരു ലാബ് ഉണ്ടാക്കാൻ ഈ ഇത് പൈസയൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, സ്വകാര്യമായിട്ട് ഞാൻ പറയാണ്, ഏത് പൈസ കിട്ടുന്നില്ല എന്നും പറഞ്ഞിട്ട് പത്രത്തിൽ വരുന്നില്ലേ, അതിനെങ്ങനെ വൗച്ചർ എഴുതണമെന്ന് ചിന്തിക്കുന്നതിന്റെ അപ്പുറം നിങ്ങൾ ഇത് ഉപയോഗിക്കുക, ഒരു ലാബ് ഉണ്ടാക്കുക. എന്നിട്ട് അതില് അതില് സോഫ്റ്റ്വെയർ കിട്ടാനുണ്ട്. ഖുർആൻ ഓതി ഒന്നുമല്ലെങ്കിൽ നല്ല ഉസ്താദിന്റെ ഓത്ത് വെച്ചിട്ട് ആ ഓദിക്കുന്ന പാർട്ട് കേട്ടിട്ട് ആഴ്ചക്കൊരു ദിവസം ഖുർആൻ ഓതി പഠിപ്പിക്കുന്ന ലാബിൽ കൊണ്ടുപോകും. അവനവന്റെ ഓത്ത് റെക്കോർഡ് ചെയ്യുക, എന്നിട്ട് ഇയർഫോണിൽ വെച്ച് കേൾക്കുക. കുട്ടി തെറ്റ് തിരിച്ചാൽ എത്ര പെട്ടെന്ന് ഖുർആൻ ഓതി പഠിപ്പിക്കാൻ പറ്റും. ഈ ജമ്മിന്റെയും കസറിന്റെയും മസാഫത്ത് പഠിപ്പിക്കാൻ എത്ര മനോഹരമായി നമുക്കൊരു യാത്രാ ദൂരം, കണ്ണൂരിൽ നിന്നിലേക്കുള്ള ദൂരം ഒരു ട്രാക്ക് ഉണ്ടാക്കിയിട്ട് നമ്മളെ ലാബിൽ അവതരിപ്പിക്കാം. താമം പഠിക്കാൻ എത്ര പെട്ടെന്ന് സൗകര്യം ചെയ്യാം. നജസായത് വൃത്തിയാക്കുന്നത് പഠിപ്പിക്കാൻ അവിടെ സൗകര്യം ചെയ്യാം. ഖബറിനെ പഠിപ്പിക്കുമ്പോൾ ചെയ്യാം. നമുക്ക് മക്കയും മദീനയും അങ്ങനെ ഒരു ലാബ് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ സ്വപ്നം കാണൂ. ആദ്യം സംസ്ഥാനത്ത് ഉണ്ടാകുന്ന ഒരു ലാബിന് ഇൻഷാ അള്ളാഹ് ജമിയത്തുൽ മൗലവി സെൻട്രൽ കൗൺസിലിന്റെ നേതാക്കൾ ഇവിടെയുണ്ട്. എന്തെങ്കിലും ഒരു അവാർഡ് പേര് വായിക്കലായിരിക്കൂല, ചെയ്യിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ചിന്തയിൽ വരട്ടെ, ചെറിയ ചെലവേ ഉണ്ടാവുള്ളൂ. ഒരു അമ്പതിനായിരം ഉറുപ്പികയോ ഒരു ലക്ഷം ഉറുപ്പികയോ ചെലവാക്കിയാൽ മിനിമം രണ്ട് കമ്പ്യൂട്ടർ വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് മുറി നിങ്ങൾ അതിന് ഉപയോഗിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ പശ്ചാത്തലം പ്രധാനമാണ് പഠിപ്പിക്കുന്നത്. കണ്ടു പഠിപ്പിക്കാൻ, തൊട്ടു പഠിപ്പിക്കാൻ. അക്ഷരം അറിയാത്ത കുറെ മക്കൾ ഇപ്പോഴും നിങ്ങളെ മൂന്നാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലുണ്ട്. ഉസ്താദ്മാരോട് നമ്മൾ നിരന്തരമായി പറഞ്ഞു, അവർ ചെയ്യുന്നുണ്ട് ചിലരൊക്കെ, നിങ്ങൾ പൂഴിക്കടലാസ് വാങ്ങൂ, പൂഴിക്കടലാസ് വാങ്ങൂ എന്ന് ഉസ്താദ്മാരോട് പറഞ്ഞു. ഉസ്താദ്മാർ പൂഴിക്കടലാസിന് വേണ്ടിയിട്ട് മദ്രസ മാനേജ്മെന്റ് അംഗങ്ങളോട് പറഞ്ഞേരം പറഞ്ഞു, പൂഴിയിലെഴുതി പഠിപ്പിക്കലെല്ലാം പണ്ടത്തെ കാര്യമാവുന്നപ്പം നമ്മൾ മദ്രസയിലില്ല, നിങ്ങളിപ്പോ പഴയ ആളാണോ എന്ന് ചോദിച്ചു. എന്തിനാ പൂഴിയിലെഴുതി പഠിപ്പിക്കുക എന്നുള്ളത് വലിയ കാര്യമാണ്. എന്തിനാണ് അങ്ങനെ ചെയ്തത്? പൂഴിയിലെഴുതി പഠിപ്പിക്കുമ്പോ കുട്ടിയുടെ ഈ വിരലിന്റെ നെർവുകള് നേരെ തലച്ചോറിലെ പെറൈറ്റൽ ലോബ് എന്ന് പറയുന്ന ഭാഗത്ത് ചെന്നിട്ട് സന്ധിക്കുന്നു. അവിടെ അക്ഷരങ്ങൾ ചിത്രമായി നിൽക്കുന്നു. ഞാൻ ഉസ്താദ്മാരോട് ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം പറയട്ടെ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിപ്പിക്കാൻ ലോകത്ത് രണ്ട് വഴികളേ ഉള്ളൂ. ഒന്ന്, നിങ്ങൾ ഫീലിങ്ങിലൂടെ അവതരിപ്പിക്കുക. രണ്ട്, ചിത്രത്തിലൂടെ അവതരിപ്പിക്കുക. അത് ചിത്രത്തിൽ, അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലിയ കൂന കണക്ക് എല്ലും പല്ലും കൂട്ടിയിട്ടിട്ട് പറഞ്ഞു, ഇതുപോലെ നിങ്ങൾ ഒരു ചിത്രം വിഷ്വലൈസേഷൻ നടന്നു, വേഗം മനസ്സിലത് ഉറച്ചു നിൽക്കും. രണ്ടാമത്തത് ഫീലിങ്ങിൽ പറയാ, ശബ്ദം താഴ്ത്തി പറയാ, എന്റെ കുഞ്ഞിനെ നന്നാകാൻ പറ്റുന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് രണ്ട് രീതിയിൽ പറയാം. അപ്പൊ ഇത് രണ്ടുമാണ് കുട്ടികളെ നന്നാക്കി കൊണ്ടുവരാനുള്ള ഏറ്റവും നല്ല മാർഗം. അപ്പൊ മദ്രസയുടെ അകത്ത് പരിസരം നേരെയാവണം. ഈ ഈ പൂഴിക്കടലാസ് കുട്ടി തൊട്ട് കണ്ട് മണത്ത് ഒക്കെ പഠിക്കാനുള്ള സംവിധാനം നിങ്ങളുടെ ലാബിൽ ഉണ്ടാകണം. ഒന്നാം ക്ലാസ്സിൽ കുഞ്ഞുങ്ങൾക്ക് കുറച്ചുകൂടി ചലിച്ചു പഠിക്കാൻ, കാരണം ഈ സൂക്ഷ്മ വികാസവും സ്ഥൂല വികാസവും എന്ന് പറയുന്ന രണ്ട് സംഗതികളാണ് ഏഴു വയസ്സ് മുതൽ കൂടുതൽ നടക്കുന്നത്. സ്ഥൂല വികാസം എന്ന് പറഞ്ഞ ശരീരം അനങ്ങലാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് എണീറ്റ് നിന്നാട്ടെ, ദയവ് ചെയ്ത് എല്ലാ ഉസ്താദുമാരും.
ഇരുന്നോ, ഇനി ഇരുന്നോളൂ. എന്തിനാണ് അങ്ങനെ ചെയ്യാൻ പറഞ്ഞത്? നിങ്ങൾ നിങ്ങൾ ശരീരം ചലിക്കുമ്പോൾ നമുക്ക് തലച്ചോറിന് വേഗതയുണ്ടാവും. കുട്ടികൾ അനങ്ങി പഠിക്കാനുള്ളൊരു സൗകര്യം ഒന്നാം ക്ലാസ്, ഒന്നാം ക്ലാസ്സിലെ മുറി കുറച്ചുകൂടി വിശാലമാണ്. അല്ലെങ്കിൽ ഉസ്താദ് ഒന്ന് എവിടെയെങ്കിലും പുറത്തേക്കൊക്കെ ഇടയ്ക്ക് കൂട്ടി പോവുകയും വരികയൊക്കെ ചെയ്യണം. ഒന്നാം ക്ലാസ്സുകാർക്ക് മാത്രമല്ല, എല്ലാ കുട്ടികൾക്കും അതിനുള്ളൊരു സംവിധാനം ഉണ്ടാകണം. ആ നിലക്ക് നമ്മൾ ആലോചിക്കണം. പരിസരം മാറണം. അഞ്ചാമത്തത് പിന്തുണാ സംവിധാനം. അത് വളരെ കുറഞ്ഞു വരികയാണ്. മദ്രസയിൽ കുട്ടികളെ അയക്കുന്നു എന്നതിന്റെ അപ്പുറത്ത് ഒരു രക്ഷിതാവിന്റെ ഏറ്റവും നല്ല റോൾ എന്താണ് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. രക്ഷിതാവിന്റെ ഏറ്റവും നല്ല റോള് എന്ന് പറയുന്നത്, നമ്മളതിന്റെ ഇ പി പി പരിശീലനങ്ങളൊക്കെ കൊടുത്തുവെങ്കിലും അതൊന്നും താഴേക്കിടയിൽ ഇനിയും ആയിട്ടില്ല. ഏറ്റവും നല്ല രക്ഷിതാവ് കുട്ടിയുടെ മുന്നിൽ മാതൃക കൊടുക്കുന്ന രക്ഷിതാവാണ്. കേരളത്തിലെ മതമേഖല അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി നല്ല മാതൃക വീട്ടിന്റെ അകത്ത് കിട്ടാനില്ല എന്നുള്ളത്. നല്ല മാതൃക കിട്ടാനില്ല. അന്തസ്സായി നിസ്കരിക്കുന്ന, നിസ്കാരത്തെ ഉൾക്കാ ഉള്ളിൽ മനസ്സിൽ ഉൾക്കൊള്ളുന്ന, പ്രതിസന്ധി ഘട്ടത്തിൽ കുഞ്ഞിന്റെ മുന്നിൽ പ്രാർത്ഥന കേൾപ്പിക്കുന്ന, ടി വി ഉണ്ടെങ്കിൽ അതിൽ അബദ്ധം വരാതെ നിയന്ത്രിച്ച് ഉപയോഗിക്കുകയും കുട്ടിയെ സമയത്തിന് കറക്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ടൈം മാനേജ്മെന്റ് ശീലിച്ച വീടുകൾ ഇല്ല. നിങ്ങൾ ആലോചിച്ച്, ഹാലു റജുലുൻ ഫി റജുലിൻ ഖൈറും മിൻ വഅദി അൽഫി റജുലിൻ ഫി റജുലിൻ എന്ന പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ ഓരോ ഹാലു റജുലുൻ ഫി റജുലിൻ, ഒരാൾ കാണിക്കുന്ന പരിസരവും അന്തരീക്ഷവുമാണ് ഒരാളിൽ ആയിരം പേർ വാതു പറയുന്നതിനേക്കാൾ പ്രാധാന്യമുള്ളൊരു സംഗതി. അപ്പൊ വീട്ടിൽ മാതൃകകളില്ല, ഉസ്താദ്മാരുടെ പ്രതിസന്ധി കൂടി വരികയാണ്. നല്ല രക്ഷിതാവുണ്ടാകണം, രക്ഷിതാവിന് ബോധ്യം വരണം എന്താണ് നടക്കേണ്ടത്, എങ്ങനെയാണ് പഠിപ്പിക്കേണ്ടത്, എന്താണ് രീതികൾ. അതുകൊണ്ട് നിരന്തരമായി നമ്മൾ രക്ഷിതാക്കൾക്ക് വിളിച്ച് പരിശീലനങ്ങൾ കൊടുക്കുകയും തിരുത്തലുകൾ നടത്തുകയൊക്കെ ചെയ്യണം. ഈ സമയത്ത് നിങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ട ഒന്നാണ് നമ്മുടെ മദ്രസ ഡയറി. അൽഹംദുലില്ലാ, മദ്രസ ഡയറി താഴേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ട്. പല മദ്രസകളും നേരത്തെ ഡയറി ഉപയോഗിച്ചു തൊട്ടുണ്ട്. മദ്രസ ഡയറിയെ സമഗ്രമായി നിങ്ങൾ ഉപയോഗിക്കണം. മദ്രസ ഡയറിയിൽ എവിടെയോ നിസ്കാരത്തിൽ നിസ്കരിച്ചോ എന്നൊക്കെ നോക്കാനുള്ള ഒരു ഒരു ടെക്സ്റ്റ് നിങ്ങൾ ഇതിലില്ല, ഞാൻ കണ്ടതാണ്. നിങ്ങൾക്ക് അതിനെ അനുബന്ധമായി വേണമെങ്കിൽ ഉപയോഗിക്കാം. ഡയറിയിൽ കുട്ടി വന്നോ ഇല്ലേ, എവിടെ നിന്ന് എവിടെ പുറപ്പെടുന്നു, ഏഴ് ദിവസമായി മദ്രസയിൽ നിന്ന് പറഞ്ഞിട്ട് പുറത്തു പോയി എവിടെയൊക്കെ നടന്ന് തിരിച്ചു വന്നൊരു കുട്ടി എൻ്റെ അടുത്ത് ഒരിക്കൽ ഒരു രക്ഷിതാവ് കൊണ്ട് ഏഴ് ദിവസം അറിയില്ലായിരുന്നു. കാരണം ഉമ്മാൻ്റെ അടുത്ത് പോയിട്ട് ഒരു ഒപ്പിയും കിട്ടേന്ന് പറയും. ആര്? കുട്ടി. ഉമ്മാനെ ആകെ ഒപ്പ് കുട്ടി ഉമ്മക്ക് തിരക്കിന്റെ ഇടയിൽ ഉമ്മ ഒപ്പം കിട്ടു കൊടുക്കും. കുട്ടി എന്നതിനാണ് ലേറ്റായത് എന്നത് കൃത്യമായി ചോദിക്കാനും പറയാനുള്ളൊരു സംവിധാനം. ഈ ഡയറി ഉപയോഗിച്ച് എന്താണ് മദ്രസയിൽ നടക്കുന്നത് എന്ന് അറിയാനുള്ള സംവിധാനം, ആരാണ് നമ്മുടെ മദ്രസയിലെ അധ്യാപകർ എന്ന് അറിയാനുള്ള ഒരു സംവിധാനം, ഓരോ സമയത്തും പരീക്ഷയിൽ എന്താണ് പരിശോധിക്കപ്പെടുന്നത് എന്നുള്ളൊരു സംവിധാനം നിങ്ങൾ ചിന്തിക്കണം. ഞാൻ ഒരു മദ്രസ ഡയറിയിൽ കണ്ട ഒരു കുറിപ്പ് എന്താന്ന് പറഞ്ഞാൽ, കുഞ്ഞ് കൃത്യമായി നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടി നൂന് എഴുതണം, കുട്ടി ഒരുവിധം നിസ്കരിച്ച് ഒപ്പിച്ചിട്ടുണ്ടെങ്കിൽ ജീം എഴുതണം, കുട്ടി നിസ്കരിച്ചിട്ടില്ലെങ്കിൽ ലാമ് എഴുതണം. ഇതൊരു സംവിധാനമായിട്ടൊരു മദ്രസയിൽ ഉപയോഗിച്ചു.
ആ മദ്രസയിൽ ആദ്യഘട്ടത്തിൽ ഈ കാര്യങ്ങളൊക്കെ നന്നായി മുന്നോട്ട് പോയി. കുറെ കഴിഞ്ഞപ്പോൾ കുട്ടികൾ ഈ ജീമും ലാമും ഒക്കെ വേഗം പൂരിപ്പിച്ചിട്ട് ഉമ്മാൻ്റെ അടുത്ത് ഉമ്മ ഒപ്പിങ് കിട്ടേന്ന് പറഞ്ഞിട്ട് വാങ്ങിയിട്ട് പോകുന്നൊരു സിസ്റ്റം. ഏതും നമ്മൾ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുമുണ്ടാവും നമ്മളെ മനസ്സ് ഇതിനെ ഏറ്റെടുക്കുന്നതിന്റെ ഗൗരവം കുറഞ്ഞു പോവുക. അതുകൊണ്ട് ഉസ്താദ് മദ്രസ ഡയറി വാങ്ങണം എന്നുള്ളത് ഒന്ന്, രക്ഷിതാവിന് ഗൗരവം ബോധ്യപ്പെടുത്തണം എന്നുള്ളത് രണ്ട്, മൂന്നാമത്തത് എല്ലാ ദിവസവും എല്ലാ ദിവസവും നിങ്ങൾക്ക് കഴിയുമെന്നറിയില്ല, ആഴ്ചയിൽ രണ്ടു ദിവസമെങ്കിലും ഈ പറയുന്ന ഒരു മിനിറ്റും കൂടി സമയമെടുത്തിട്ട് എല്ലാവരും ഒന്ന് ഡയറി തുറന്നു വെച്ചേന്ന് പറഞ്ഞിട്ട് ഉസ്താദ് നോക്കുന്ന പോലെ ഒരു സംവിധാനം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ചിലതിലൊക്കെ നിങ്ങളൊരു ടിക്കറ്റോ ഒപ്പിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടായിക്കഴിഞ്ഞാൽ ഡയറി ഫലപ്രദമായി ഉപയോഗിക്കുന്ന ഒരു രീതി നമ്മുടെ മുന്നിൽ ഉണ്ടാകും. ഞാൻ അവസാനിപ്പിക്കേണ്ട ഒരു സമയമായി. അപ്പൊ നമ്മുടെ സ്വപ്നങ്ങൾ ഇതാണ്. ഞാൻ ആദ്യം പറഞ്ഞു, നിങ്ങളുടെ കയ്യിലുള്ള കൈപ്പുസ്തകം താങ്ങ്, അത് നല്ലോണം വായിച്ച് നിങ്ങൾ അഭിപ്രായം പറയണം. രണ്ട്, മദ്രസ അടുത്ത വർഷത്തെ തദ്രീബിന്റെ ഭാഗമായി മദ്രസ മാനേജ്മെന്റിൽ നമുക്ക് ചില പരിശീലനങ്ങളും കൂടി ഉദ്ദേശിക്കുന്നുണ്ട്. ഉസ്താദ്മാരെ പോലെ അവരെ നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് വർഷത്തിൽ രണ്ട് പരിശീലനമെങ്കിലും തദ്രീബിന്റെ ഭാഗമായി ജനറൽ ടോക്ക് കൊടുക്കുന്ന പോലെ ആർ പിമാർക്ക് ട്രെയിനിങ് കൊടുത്തുകൊണ്ട് മാനേജ്മെന്റിന്റെ ഒരു സംവിധാനം നമ്മൾ മലപ്പുറത്തെ ഏതോ ഒരു റേഞ്ച്, ഈസ്റ്റോ വെസ്റ്റോ, വെസ്റ്റില് മാനേജ്മെന്റിലെ പ്രതിഭകളായ ട്രെയിനർമാരെ പരിശീലിപ്പിക്കാനുള്ള ഒരു സംവിധാനം അൽഹംദുലില്ലാ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ റേഞ്ചിലേക്ക് താഴേക്ക് ഇറങ്ങുകയും നിങ്ങൾ കേവലം വന്നിരുന്നിട്ട് ഉസ്താദുമാർ ചെയ്യുന്ന ചർച്ചകളിൽ പങ്കെടുക്കുന്നതിന്റെ അപ്പുറത്ത് ഉസ്താദുമാരില്ലാതെ നിങ്ങൾക്കൊരു മാനേജ്മെന്റ് പരിശീലനം ഇതിന്റെ ഭാഗമായി തരാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു.
നമ്മൾ അപ്പുറത്ത്
അത് അടുത്ത വർഷം നമ്മൾ വിചാരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
കാര്യമാണ്.
മൂന്നാമത്തത്, നമ്മുടെ പുസ്തകങ്ങൾ മാറുകയാണ്. അൽഹംദുലില്ലാ, വളരെ വ്യത്യസ്തമായ നിലക്ക് അടിസ്ഥാനപരമായി നമ്മളെ മാറ്റാതെ എന്നാൽ കുട്ടികളെ കണ്ടുകൊണ്ടുള്ള പുസ്തക രചനയിലാണ് സംസ്ഥാനത്ത് തെരഞ്ഞെടുക്കപ്പെട്ട മുപ്പത് നാൽപ്പതോളം വരുന്ന റിസോഴ്സ് അംഗങ്ങൾ.
ഉള്ള
പുസ്തകം നമ്മുടെ കയ്യിലേക്ക് വരുമ്പോൾ തദ്രീബിന്റെ റോള് കുറച്ചുകൂടി വ്യക്തമാകും. കാരണം ആ പുസ്തകത്തിലുള്ള സൈദ്ധാന്തികമായ കാര്യങ്ങൾ, ആ പുസ്തകത്തിന്റെ പശ്ചാത്തലങ്ങൾ, പുസ്തകത്തിന്റെ രീതികൾ നമ്മുടെ ഉസ്താദ്മാർക്ക് കൂടുതൽ പരിചയപ്പെടുത്താനുള്ള, പ്രത്യേകിച്ചും ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ആ പുസ്തകം താഴേക്കിടയിലേക്ക് കുട്ടികൾക്ക് ചെറിയ സമയത്തെത്തിക്കാമെന്ന് പരിശീലിപ്പിക്കാനുള്ള വിവിധങ്ങളായ പരിശീലന പരിപാടികൾ നമ്മൾ ഇതിന്റെ ഭാഗമായി ഉണ്ടാക്കും. മാതൃകാ മദ്രസകൾ എന്ന് പറയുന്ന ഒരു ആശയം നിങ്ങളുടെ മുന്നിലേക്ക് ഉണ്ടായിരുന്നു. നിങ്ങൾ ആലോചിക്കുന്ന ഓർക്കുന്നുണ്ടാ, മുപ്പത്തിമൂന്ന് റേഞ്ചുകൾ, ആയിരത്തിയൊന്ന് ഉസ്താദുമാർ, മുന്നൂറ്റി പതിമൂന്ന് മദ്രസ മാതൃകാ മദ്രസകൾ. നിങ്ങൾ ഏതെങ്കിലും റേഞ്ചിൽ മാതൃകാ മദ്രസ കണ്ടെത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കാമോ? ഒരുപാടുണ്ട്. അപ്പൊ ഈ മാതൃകാ മദ്രസകളെ നമുക്ക് എന്ത് ചെയ്യണം? നേരത്തെ ഉണ്ടായിരുന്നത് ചെറിയ ചെറിയ കാര്യങ്ങളായിരുന്നു. അസംബ്ലി നടക്കുക, മദ്രസ പാർലമെന്റ് നടക്കുക, ഡയറി ഉപയോഗിക്കുക, സമയത്തിന് തുടങ്ങുക, ഉസ്താദ്മാരുടെ ഗുണപരതകൾ, മദ്രസയുടെ മുന്നിൽ ഒരു പൂന്തോട്ടം ഉണ്ടാകുക, ലൈബ്രറി സംവിധാനം, കുട്ടികൾക്കുള്ള ക്ഷേമനിധി, ഇങ്ങനെയുള്ള വിവിധങ്ങളായ കാര്യങ്ങൾ കുട്ടികൾക്ക് പൊതുവെ എസ് ബി വിയുടെ പ്രവർത്തനം ഇതൊക്കെ വെച്ചുകൊണ്ടായിരുന്നു അളന്നിരുന്നത്. എന്നാൽ ഇനി അങ്ങോട്ട് കുറച്ചുകൂടി വ്യത്യസ്തമായ ചില ഉപാധികൾ ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാനത്തെ കടഞ്ഞെടുത്ത മദ്രസകളെ കണ്ടെത്തുകയും ആ മദ്രസകളിലേക്ക് മാനേജ്മെന്റ് അംഗങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ടൂറിനൊക്കെ പോകുമ്പം ആ മാതൃകാ മദ്രസയൊന്ന് തേടിപ്പിടിച്ച് കണ്ട് പഠിച്ച് അത് നമുക്ക് താഴേക്കിടയിലേക്ക് കൊണ്ടുവരാനുള്ള സംവിധാനവും തദ്രീബ് ആലോചിക്കുന്നുണ്ട്. ഉസ്താദുമാരോട് ഒരൊറ്റ വാക്ക്, ഒരു മിനിറ്റ് സമയം, രണ്ടരയ്ക്ക് ഞാൻ അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഒരു മിനിറ്റ് സമയവും കൂടി എടുത്ത് ഞാൻ ഇങ്ങനെയാ പറയുന്നത്. നമ്മളിതെന്തും ചെയ്തുകൊണ്ടേയിരിക്കുമ്പം നമ്മൾ കണ്ടീഷൻ ചെയ്തു പോകും. ഒരുപക്ഷെ റേഞ്ച് യോഗത്തിൽ നിങ്ങൾ അറിയാണ്ട് പറഞ്ഞു ഓർക്കെന്ന് പറയുന്ന പോലെ ഇനി ഗ്രൂപ്പ് ചർച്ചയല്ലേ, എന്നിട്ട് സാധാരണ ഇതിലൊക്കെ സജീവമാകുന്ന ആളിരിക്കും, നമ്മൾ വട്ടത്തിലിരുന്നിട്ട് ഇങ്ങനെ പാസീവായിട്ട് കേൾക്കും. അതിന് പകരം നമ്മളെല്ലാവരും എന്തെങ്കിലുമൊക്കെ അഭിപ്രായം പറയുന്ന നിലക്ക് കൂടിയിരിക്കുകയും നിങ്ങളുടെ ബുദ്ധി ഇതിന് ഉപയോഗിക്കുകയും നമ്മുടെ കുട്ടികളെ തദ്രീബിന്റെ പാഠശാലകളിൽ വന്നാൽ പന്ത്രണ്ടര മണിക്ക് ശേഷമുള്ള പരിപാടികളെക്കുറിച്ച് ചിന്തിക്കുന്നതിന് പകരം നമ്മുടെ മദ്രസയിൽ നിൽക്കുന്ന കുഞ്ഞുങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും ആ കുട്ടികളുടെ പ്രശ്നങ്ങൾ പൊതുവായ വിഷയത്തിൽ അവതരിപ്പിക്കുകയും അത് ഈ ആർ പിമാർ ഞങ്ങളിലേക്ക് എത്തിക്കുകയും അത് ഞങ്ങൾക്ക് തിരിച്ച് അങ്ങോട്ടേക്ക് തരികയും ചെയ്യാനുള്ളൊരു സംവിധാനത്തിന് ഒന്നുകൂടി റേഞ്ചിലെ തദ്രീബിലെ ശില്പശാലകൾ നിങ്ങൾ കൂടുതൽ സക്രിയമാക്കി തരണം എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് അൽഹംദുലില്ലാ അടുത്ത ഒരു അഞ്ചു വർഷവും ഇതേ രീതിയിൽ വിവിധങ്ങളായ ചെറിയ ചെറിയ പരിപാടികൾ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമ്മൾ മുന്നോട്ട് പോകും എന്ന് ഓർമ്മിപ്പിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നാലു മാസത്തിന് ശേഷം നടക്കുന്ന, നാലു മാസത്തിന്റെ ശേഷം ഉള്ളിൽ നടക്കുന്ന അധ്യാപകരുടെ ഈ കൈപ്പുസ്തകം വെച്ചുകൊണ്ടുള്ള പരീക്ഷയ്ക്ക് നിങ്ങൾ ജാഗ്രതയോടുകൂടി ഒരുങ്ങുക എന്നുകൂടി ഓർമ്മിപ്പിച്ച് എല്ലാവിധ ആശംസകളും നേർന്ന് നിങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പരിപാടി അവസാനിക്കാണ്. ഒരു കട്ടൻ ചായയും പഴവും ചെറിയൊരു പാക്കറ്റുണ്ട്, അതുകൂടി നിങ്ങൾ വാങ്ങിയിട്ട് പോകാം ഇൻഷാ അല്ലാഹ്. നമ്മിൽ നിന്ന് വിടമറിഞ്ഞു പോയ ബഹുമാനപ്പെട്ട എം കെ എം കുഞ്ഞു മുഹമ്മദ് ഉസ്താദ്.